sreenivasan ന്റെ തുടക്കകാലം മുതലുള്ള സിനിമകൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും, അത് ഏത് കഥാപാത്രമായിക്കോട്ടെ, ഏത് വേഷത്തിലായിക്കോട്ടെ, ഏത് ഭാഷ പറയുന്ന ആളായിക്കോട്ടെ, ഏത് രൂപത്തിലായിക്കോട്ടെ, അത് എങ്ങനെ ആ കഥാപാത്രം കൂടുതൽ ഭംഗിയുള്ളതാക്കാം, കൂടുതൽ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്നത് പോലെയാക്കാം എന്നുള്ളത് മാത്രമായിരുന്നു sreenivasan ചിന്തിച്ചിരുന്നതെന്ന് ഓരോ കഥാപാത്രങ്ങൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും. ഇപ്പോൾ അദ്ദേഹം പറയുന്ന അദ്ദേഹത്തിന്റെ രൂപത്തിലുള്ള അദ്ദേഹത്തിന്റെ കുറവുകളെക്കുറിച്ച് അദ്ദേഹം എപ്പോഴും പറയുന്നുണ്ടെങ്കിൽ പോലും അത് എങ്ങനെയൊക്കെ ഉപയോഗപ്പെടുത്താം മലയാള സിനിമയിൽ, ആ രൂപത്തെ, അദ്ദേഹത്തിന്റെ വലിപ്പത്തെ, ഇല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഹൈറ്റിനെ, അദ്ദേഹത്തിന്റെ കളറിനെ, അദ്ദേഹത്തിന്റെ ശൈലിയെ, അദ്ദേഹത്തിന്റെ ബോഡി ലാംഗ്വേജ്, അതൊക്കെ എങ്ങനെ ഉപയോഗപ്പെടുത്താം എന്നുള്ളതിൽ കൂടി അദ്ദേഹത്തിന് കൃത്യമായ ധാരണയുണ്ടായിരുന്നു. എന്നെ ഈ രീതിയിൽ പ്ലേസ് ചെയ്താൽ, എന്നെ ഈ രീതിയിൽ അവതരിപ്പിച്ചാൽ അത് പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടും, ഇന്ന കഥാപാത്രം ഈ രീതിയിൽ സംഭാഷണം അവതരിപ്പിക്കുകയാണെങ്കിൽ ആ ശൈലി പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് sreenivasan കൃത്യമായിട്ട് അതിനെക്കുറിച്ചൊരു ധാരണ, അതിനനുസരിച്ച് അദ്ദേഹം അതിനെ മേക്കപ്പ് ചെയ്ത് വരിക, അദ്ദേഹം ആ രീതിയിൽ അതിനുവേണ്ടി വർക്ക് ചെയ്യുക എന്നൊക്കെ പറയുമ്പോൾ അത്രയ്ക്ക് ഡെഡിക്കേഷൻ ഇല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സിനിമകൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും അത്രയും ആഴമുള്ളതാക്കി അതിനെയൊക്കെ മാറ്റി എന്നുള്ളതാണ്.